കാക്ക, ഈ കുറ്റിക്കുരുമുളകാണോ അതോ വള്ളിക്കുരുമുളകാണോ നല്ലത്?
അങ്ങനെ ചോദിച്ചാൽ അതിന് ശരിക്കൊരു നിർവചനം പറയാൻ ബുദ്ധിമുട്ടാണ്. രണ്ടും നല്ല തന്നെയാണ്. ഈ കുറ്റിക്കുരുമുളക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൂടുതൽ സ്ഥലങ്ങൾ ഏരിയ ഇല്ലാത്തവർക്ക് ചെയ്യാനുള്ള ഒരു സാധനമാണ് നമ്മൾ കുറ്റിക്കുരുമുളക്. അത് മണ്ണിൽ ഒരു അഞ്ച് സെന്റ് പത്ത് സെന്റ് അല്ലെങ്കിൽ വീടിന്റെ ഫ്രണ്ടിൽ ബാക്കിൽ അല്ലെങ്കിൽ ചെടി വെക്കാൻ പറ്റിയ പോർഷനിലൊക്കെ നമുക്ക് വെച്ച് കണ്ട് വീട്ടാവശ്യത്തിന് ചെയ്യാം. ഇതിനെ തന്നെ കൊമേഴ്ഷ്യൽ പർപ്പസിൽ കുറച്ച് ദൂരേക്ക് മാറ്റിയിട്ട് ചെയ്യാം. രണ്ടും രണ്ടും അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി പി വി സിയിൽ കുരുമുളക് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഇടയിൽ നമുക്ക് ഇതും വെച്ച് കൊടുക്കാം, കുറ്റിക്കുരുമുളകും ചെയ്ത് കൊടുക്കാം. അത് മാ അതങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും.
അതിങ്ങനെ വലുതായിക്കൊണ്ടേ ഇരിക്കൂലേ?
അപ്പൊ ഒന്നല്ലെങ്കിൽ ബെഡ് ചെയ്യണില്ലാന്നുണ്ടെങ്കിൽ ചെറുതുണ്ടാകുമ്പോ പൊട്ടിച്ചിട്ടാ മതി. ചെറിയ
അല്ല, ഇതിലിപ്പോ നമുക്ക് എ- എത്ര സമയം നമ്മൾ നുള്ളി കളയേണ്ടി ഇപ്പൊ തെയ്യ് ഇപ്പൊ ഇതേമാതിരത്തെ തെയ്യകൾ നമ്മൾ വെച്ചാല്
അതൊക്കെ ആണെങ്കിൽ ശരിക്കും ഒരു ആറ് മാസം വരെ, അടുത്ത ജൂൺ മാസം വരെ അത് വെട്ടിക്കള, അത് നുള്ളിക്കളയ, ഒന്നത്തെ കൊളിബറിനെ നുള്ളിക്കളയാ, അതേമാതിരി വരുന്ന തിരികൾ നുള്ളിക്കളയാ,
തിരികൾ നുള്ളി കളയണം, കൊളിബ്രി നുള്ളി കളയണം.
കൊളിബറി നുള്ളിക്കളയാ. എന്നിട്ടാണ് പിന്നെ അടുത്ത ഇനിയിപ്പോ എന്താ വെച്ചാല്
ഇപ്പൊ നമ്മൾ ഈ പൊന്തി വരുന്ന ഈ കൊളബ്രി ഉണ്ടല്ലോ, ഈ സാധനം ഇപ്പൊ നമ്മൾ മുറിച്ച് ഒഴിവാക്കുകയാണെങ്കിൽ കേസ് ഇതിമ്മ തന്നെ ഒരു കൊമ്പെടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ബഡ് ചെയ്തൂടെ?
ഉം അതിന് ഇത് കൊളിബ്രത്തിന്റെ കൊമ്പ് ഇത് വെട്ടിയേ.
അല്ല, കൊളിബ്രി ഇപ്പൊ മുറിച്ച് ഒഴിവാക്കൂലേ?
പക്ഷെ ഇത് ഞാൻ പറഞ്ഞ ചെറിയ കൊണ്ട വെക്കുമ്പോ ഇത്ര ഒന്നും വലുതാത്തിന്റെ ഇടക്കന്നെ നമ്മൾ കൊളിബ്രം കളയല്ലോ. ഇത്ര ആ പൊടിച്ച് വരുമ്പോ ഇപ്പൊ ഏകദേശം ഒരു ഒരു ഇത് ഇങ്ങനെ ഇത്ര വരുമ്പോ തന്നെ നമ്മൾ കളയണം.
ആ,
ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോ ഇതേമാതിരി സ്റ്റേജിൽ എത്തുമ്പോ തന്നെ നമ്മൾ കളയണം കൊളിബ്രം.
കൊ- കൊളിബ്രി കളയണം.
ഒഴിവാക്കണം.
ആ അല്ലെങ്കിൽ വളർച്ച നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ഇതാ ഈ ഒരു ഇതും ആവണ്ട.
മറ്റേത് അയിമക്കാവും വളർച്ചല്ലേ?
അതാ ഈ ഒരു ഇത്ര ഈ ഒരു സ്റ്റേജ് ഇങ്ങനെയല്ല ഇപ്പൊ വരുന്നത് കണ്ടോ.
ആ ആ ആ
ഈ സ്റ്റേജ് തന്നെ ഒഴിവാക്കണം.
ഈ സ്റ്റേജിൽ തന്നെ ഇതിങ്ങനെ അടത്തി കളയണം. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളം അത്രയും ഓലെടുക്കല്ലേ.
വളർത്തി കളയണം. ഓ, അപ്പൊ കുരുമുളക്
എന്നിട്ട് ഒരു ആറ് മാസം അങ്ങനെ കളയുക.
ഒരു ആറ് മാസം അങ്ങനെ തന്നെ ചെയ്യണം.
അതേമാതിരി ഇതിന് വരുന്ന ഇതേപോലെ തിരികൾ വരൂല, ഈ തിരികളൊക്കെ വരുമ്പോ ഇതേമാതിരി തിരി വരുമ്പോ തന്നെ അത് കളയാ.
ഉം ഉം അത് കളയാല്ലേ?
അങ്ങനെ കളയുമ്പോ ചെടി കൂടുതൽ വലുതാവും.
ഇപ്പൊ ഏകദേശം ഈ തീരെ നമുക്ക് എത്ര ഒരു മൂന്ന് മാസം തുള്ളി കളയേണ്ടി വരുമോ?
ആ ശരിക്കും ആറ് മാസം കളയാന്നാ പറയാ. അത് നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് ചെടി എത്രയൊക്കെ വലുതായാൽ മതി.
ശരിക്കും ആറ് മാസം കളയേണ്ടി വരും. പിന്നെ
കൊമേഴ്ഷ്യൽ പർപ്പസിൽ ചെയ്യുമ്പോൾ ആറ് മാസം കളയണം കളയണം.
ആറ് മാസം കളയണം അല്ലേ?
നേരെ മറിച്ച് വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഇനിയിപ്പോ കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ആറ് മാസം ആകുമ്പോ ഇത് കളയണം.
കാരണം എന്നാലും ആ ഒരു എന്താ വെച്ചാൽ കളയാൻ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഒന്നാമത് ചെടി വലുതാവില്ല.
പക്ഷേ ചെടി വലുതാവില്ല.
നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ആ കുരു അതിന്മേ കുരു ഉണ്ടാവാനും മൂപ്പാവാനും പൂപ്പാവാനും ചെടി എടുക്കും. നേരെ പക്ഷേ നുള്ളി കളഞ്ഞാൽ അത് അപ്പം എന്താ ചെടി അടുത്ത് ഉണ്ടാക്കാൻ നോക്കും. അപ്പൊ ചെടി വീണ്ടും വലുതാവും. അങ്ങനെ വലുതായി വരുമ്പോൾ ഒരു കൂടുതൽ പോർഷൻ ഉണ്ടാകുമ്പോഴാണ് പിന്നെ അടുത്ത ജൂണിലെ മഴക്കാലൊക്കെ വരുമ്പോൾ എല്ലാത്തിലും ഒരു പത്ത് അല്ലെങ്കിൽ ഇരുപത് തോക്കെ ഉണ്ടാവുള്ളൂ.
ഓക്കെ,
അപ്പോഴല്ലേ നമുക്കൊരു ഒരു അസറ്റായിട്ട് വരുമാനം കിട്ടും.
തോക്കണ്ടാവുള്ളൂ. മനസ്സിലായി?
മറ്റു ഒന്നോ രണ്ടെണ്ണം ആക്കാൻ പോലെ അങ്ങ് പിന്നെ കാലങ്ങൾ ക്രമേണ ഉണ്ടാവും.
അസലായിട്ട് വരുമാനം
പക്ഷെ അങ്ങനെ സമയം എടുക്കും. അപ്പൊ ഒരു ഒരു ഐഡിയക്ക് അനുസരിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ നുള്ളി കളഞ്ഞിട്ട് ആദ്യം ഒരു ആറ് മാസം ചെടിനെ നല്ലോണം വലുതാക്കിയിട്ട് പിന്നെ നല്ല കുറച്ച് പൊട്ടാഷ്യം കാര്യങ്ങളൊക്കെ വളം ഇട്ട് കൊടുത്തിട്ട് ഒന്നെ ഗ്രോത്ത് ആക്കി കൊടുത്താൽ പിന്നെ ഉണ്ടാകുമ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെ ഉണ്ടായിക്കോളും.
ഓട്ടൻസിനാലേക്ക് കൊടുത്തിട്ട്
ഇതിനേതൊക്കെ വളം കൊടുക്കണ്ടേ?
അങ്ങനെയൊക്കെ കഴിയുമ്പോത്തിന് പിന്നെ നമ്മൾ അടുത്ത കൊളിബിരം വിടുക.
ഇത് കൊളിബ്രി
വിട്ടിട്ട് പിന്നെ മണ്ണിന്നും വരും കൊളിബിരം. അപ്പൊ അടിയത് മുളച്ച് വരും, അടിയത് മുളച്ച് വരും, അടിയത് മുളച്ച് ആ അവിടുന്ന് ഇതാണ് ഇതേമാതിരി വരുമ്പോ അതിന് പ്രശ്നമില്ല.
മണ്ണ്, അതായത് ഇതിന്റെ അടി അടിഭാഗത്തു നിന്നാണ്, അതായത് ഈ ഭാഗത്തുനിന്ന് ഇവിടുന്ന് കൊളിബ്രി ഉണ്ടാവും. ആ,
അപ്പൊ നമുക്ക് ഇതിന് സെപ്പറേറ്റ് പേരുണ്ടാവും, ഇതിന് സെപ്പറേറ്റ് പേരുണ്ടാവും.
സെപ്പറേറ്റ് പേരുണ്ടാവും.
അപ്പൊ നമുക്ക് അതിന്മേൽ എളുപ്പം ചെയ്യാം.
അപ്പം ചെയ്യാൻ പറ്റും. ഓക്കെ,
ഇതിന്മേലാകുമ്പോ സെപ്പറേറ്റ് ഇല്ലല്ലോ, ഇതിന്മേൽ രണ്ടിനും ഒരേ ഇത് രണ്ടിനും ഒരേ പേരല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ വളം എടുത്ത് കൊടുത്ത് മറ്റേതാകുമ്പോ കുറച്ച് കൂടുതൽ വളം കൊടുത്താൽ രണ്ടും വളം എടുത്തോളും.
ആ,
മറ്റേ അതാണ് അതിന്റെ കാര്യം.
വളമെടുത്തോളൂ.
ബാക്കിയുള്ള അപ്ഡേറ്റുകൾ അടുത്ത വീഡിയോയിലായിട്ട് വരുന്നതാണ്. ഒത്തിരി അപ്ഡേറ്റുകൾ നമ്മൾ മുമ്പത്തെ വീഡിയോകളിൽ ചെയ്തതാണ്. നമ്മൾ ചാനലിനകത്ത് കയറിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ തൈകൾ ആവശ്യമുള്ളവർക്ക് നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഇനം വരുന്നുണ്ട്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾക്ക് വേണ്ട ഇനങ്ങൾ സെലക്ട് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ ഓർഡർ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ ഓൾ കേരള, ഓൾ ഇന്ത്യ മൊത്തത്തിൽ ഡെലിവറിയും ചെയ്യുന്നുണ്ട്.